എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് Thankam's kalavara ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്ന്, എന്നാണ് വീഡിയോ ഒന്നും ഇടാത്തതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അത് പറയാനാണെങ്കിലുണ്ടല്ലോ Thankam's kalavara കട്ടായി പോയി. അതെന്താണെന്നാ പിന്നെ നമ്മുടെ ബിഗ് ബോസിലെ ചില ഭാഗങ്ങൾ പിന്നെ നമ്മുടെ ചാനലിൽ ഇട്ടായിരുന്നേ. അപ്പോൾ അത് നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ കോപ്പിറൈറ്റ് വന്ന്, കോപ്പിറൈറ്റ് വന്നപ്പോൾ ചാനൽ കട്ടായി പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നും വേണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്നാണ്. പിന്നെ പിന്നെ അപ്പീലിൻ്റെ ഇതിനൊക്കെ യൂട്യൂബിൽ നമുക്ക് ചെയ്യാമല്ലോ, അതിന് ഞങ്ങൾ കൊടുത്തായിരുന്നു. പക്ഷേ പിന്നെയും വന്നില്ല, ചാനൽ കട്ടായിപ്പോയി. കട്ടായി പോയപ്പോൾ പിന്നെ ഒന്നും വേണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടിരുന്ന്. അപ്പോൾ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. പിന്നെ നമ്മളെ കുറച്ച് സ്നേഹിക്കണ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരെല്ലാവരും ചോദിച്ച് വീഡിയോ ഇട് ചേച്ചി, വീഡിയോ ഇട് ചേച്ചി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ചാനൽ പിന്നെ 5000-ത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ആയതാണ് എനിക്ക്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ആ ചാനലൊന്ന് ഞങ്ങൾ അത്രയും ആക്കിയത് തന്നെ. അപ്പോൾ അത് പോയി കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമത് തുടങ്ങാമെന്ന് വിചാരിക്കണേണ്. അപ്പോൾ Thankam's kalavara 2.0 എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും നേരത്തെ തന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണേണ്. അപ്പം നമ്മൾ ഇന്ന് ആദ്യം ഉണ്ടാക്കാൻ പോണത് boonthi laddu. അപ്പോൾ ആ ലഡു ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? പ്രത്യേകിച്ച് boonthi laddu. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കണത് എങ്ങനെയാണെന്ന് കാണണ്ടേ. ലഡു ഉണ്ടാക്കാനായിട്ട് നമുക്ക് 4 കപ്പ് കടലമാവ് ഞാനിവിടെ അരിച്ചെടുക്കണ്ട കേട്ടാ. നമുക്ക് ഇതിലോട്ട് ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കളറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ആവശ്യമായിട്ട് വന്ന വെള്ളം 3 കപ്പാണ് കേട്ടോ. അപ്പോൾ 3 കപ്പ് വെള്ളമാണ് എനിക്കിവിടെ ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ എടുക്കണ ഒരു പൊടിയുടെ അനുസരിച്ചിട്ടായിരിക്കും വെള്ളത്തിൻ്റെ അളവ് വന്നത്. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളവും കൂടി ചേർക്കേണ്ടി വരും. അത് ഓരോരുത്തരുടെ പൊടി അനുസരിച്ചിട്ടായിരിക്കട്ടെ വെള്ളം ചേർക്കണത്. ഈ ഒരു പരുവത്തിലാണ് ട്ടോ നമുക്ക് മാവ് മിക്സാക്കി എടുക്കേണ്ടത്. ഞാനില്ലേ ഇപ്പോൾ സ്റ്റവിലോട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കണം കേട്ടോ. അതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ മാവ് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അധികം ക്രിസ്പിയായി പോകാതെ ഇല്ലേ, ഒന്ന് ഇങ്ങനെ പൊന്തി വരുമ്പോൾ ഓരോ ഇതും ഓരോ ബോളും ഇങ്ങനെ പൊന്തി വരും. പൊന്തി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അധികം ക്രിസ്പിയായി പോവരുത്. 5-6 സെക്കൻഡ് മതി കേട്ടാ ബൂന്തി ഒന്ന് പൊന്തി വരാനായിട്ട്. അത് ഇങ്ങനെ ക്രിസ്പി ആകാതെ ബൂന്തി ഇങ്ങനെ ഒരു പഞ്ഞി പോലെ ഇരിക്കണം നമ്മുടെ ബൂന്തി. അല്ലാണ്ട് ക്രിസ്പിയായി പോയാൽ നമുക്ക് ഇത് ശരിയായി കിട്ടൂല. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ നമുക്ക് ബൂന്തി തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ ബൂന്തി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ബൂന്തി എടുത്ത് മാറ്റി വെക്കാം. ബാക്കി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് വറുത്ത് കോരി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ട് അതിലോട്ട് 3 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ടൊരു 3 ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അതിലോട്ടൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് നന്നായി ഉരുകി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ കൈ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ ഇല്ലേ, നൂല് പോലെ ഇങ്ങനെ വലിയും. അതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഈ ബൂന്തി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കണ ഈ കാഷ്നട്ട് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 10 മിനിറ്റ് വെക്കാം. ഞാനിതെടുത്ത് മാറ്റി വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് ചെറിയ ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. എനിക്ക് ഇത്രയും ബൂന്തി വെച്ചിട്ട് 75 ലഡു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ലഡു ഉണ്ടാക്കണത് പള്ളിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് നമ്മുടെ അന്തോണിസുനാളിൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളാണ്. അപ്പോൾ പള്ളിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലഡു ഉണ്ടാക്കണത് കേട്ടോ.
രോഗസൗഖ്യത്തിനായി മരോട്ടിപ്പറമ്പിൽ ഷാനി രോഗസൗഖ്യത്തിനായി ജോൺ രോഗസൗഖ്യത്തിനായി.